പിന്നെ നമ്മൾ ഏറ്റവും ഇത് നമ്മൾ എന്ത് കൃഷി നട്ടാലും രാവിലെയും വൈകുന്നേരവും അവരെ നമ്മൾ കെയർ ചെയ്യുന്നുണ്ടെന്നുള്ള ഇതിൽ നമ്മൾ ഇറങ്ങി അവരെ ഒന്ന് ശുശ്രൂഷിക്കണം.
ജീവനുണ്ടല്ലോ, അതുകൊണ്ടല്ലേ വളരുന്നേ.
അത് ജീവനുണ്ടായിട്ടല്ലേ ഇത് വളരുന്നത്.
പറയുന്നില്ലെന്നല്ലേ ഉള്ളൂ. സവാള സാധാരണ ഗ്രോ ബാഗിലാണല്ലോ വെക്കാറുള്ളത്. ഇതിപ്പോൾ അതെ നിലത്തും വെച്ചു അല്ലേ?
ആ അത് സവോള ഓരോ ബാഗിൽ നിൽപ്പുണ്ടല്ലോ. അതുകൂടാതെ ഇത് മൂന്ന് നാല് ദിവസമേ ഉള്ളൂ.
നാല് ദിവസമായുള്ളൂ സവാള ഇതിനൊക്കെ എടുത്ത് വെച്ചിട്ട്.
ഇത്ര വന്നു.
സാധാരണ സവാളയല്ലേ നമ്മൾ സാധാരണ?
അല്ല, സാധാരണ സവോള ഞാൻ ഒരു സ്വല്പം തണുക്കുന്ന അന്തരീക്ഷത്തിലേക്ക് വെക്കും.
ആ, അത് പറഞ്ഞേ, എങ്ങനെയാന്ന് പറഞ്ഞേ. ആ,
അപ്പം അതൊരു കൂടിനകത്താക്കി ആക്കിയോ അല്ലെങ്കിൽ തണുക്ക് അതാ ഫ്രിഡ്ജ് വെച്ചാലും പിന്നെ മുളച്ച് വരും.
എങ്ങനെയാണ് അത് വെക്കുന്നതെന്ന് പറയാമോ?
ഇല്ല, ആ അല്ലാണ്ട് കുറച്ച് സവോള എടുത്ത് കൂട്ടിനകത്താക്കി മാറ്റി അങ്ങ് വെച്ച് കഴിഞ്ഞാൽ ഒരു തണുത്ത അന്തരീക്ഷത്തിൽ വെച്ച് കഴിയുമ്പം അത് മുളച്ച് വരും.
അതായത് സവാള എടുത്ത് ആ ഫ്രിഡ്ജിലേക്ക് വെച്ചാലോ തണുപ്പ് ആണോ?
ഫ്രിഡ്ജ് വെച്ചാലും മുളച്ച് വരും.
എത്ര ദിവസം വേണമായിരിക്കും ഒരു സവാള വെച്ച്?
അത് മൂന്നാല് ദിവസമൊക്കെ മതി.
ഒരു നാല് ദിവസം തണുപ്പിലേക്ക് വെച്ചിട്ടുണ്ടെങ്കിൽ മുളച്ച് വരും.
ആ നാലഞ്ച് ദിവസമൊക്കെ ആകുമ്പോഴത്തേനും ഇങ്ങനെ മുളച്ച്. ആ എന്നിട്ട് ദേ ഞാനിങ്ങനെ എടുത്ത് നട്ടു.
ആ, എന്നിട്ടിങ്ങനെ എടുത്ത് നടുന്നതല്ലേ?
ആ പക്ഷെ സവോള നവംബർ ഡിസംബറിലാണ് നടേണ്ട ഉള്ളിയൊക്കെ. പക്ഷെ അത് ഇത്തവണ ഇത്തവണ സമയം തെറ്റിപ്പോയി. അതുകൊണ്ട് അത്ര ഇതാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്നാലും നമുക്ക് ഇഷ്ടംപോലെ തോരൻ വയ്ക്കാനുണ്ടല്ലോ.
ഇത് ഒരെണ്ണം നാലും അഞ്ചും ഒക്കെ ആയിട്ട് വലുതാകും അല്ലേ?
ഇതുണ്ടോ, ഇതൊക്കെ ഈ മൂന്ന് നാല് ദിവസങ്ങളായുള്ളൂ കൊണ്ട് മുളച്ച് വന്നുണ്ടോ.
അല്ല, ഇത് ഇത് ഇനി എത്ര നാൾ കഴിയുമ്പോൾ ഇതിൻ്റെ ഇല വെട്ടും?
ഇല ഒരാഴ്ച കഴിയുമ്പോൾ ഇല വെട്ടാം.
ഒരാഴ്ച കഴിയുമ്പോൾ അല്ലേ?
ആ ഒരാഴ്ച
ഇല വെട്ടിയാലും ഈ സവാള ഉണ്ടാകുന്നതിനൊരു മടുപ്പും ഉണ്ടാവില്ല.
ഇല്ല, വേറെ ഉണ്ടായി വന്നോളൂ,
മൂന്ന് നാല് നാലെണ്ണം ഒക്കെ ഉണ്ടാവും അല്ലേ?
ഉണ്ടാവും.
ആ, ഇത് നമ്മൾ ഗ്രോ ബാഗിലെ നേരത്തെ നമ്മൾ കണ്ടതല്ലേ?
അതൊക്കെ കണ്ടോ.
കണ്ടതാണ്.
ഇതിന്നിപ്പോൾ വേപ്പ പിണ്ണാക്കില്ല, വേപ്പ പിണ്ണാക്ക് മേടിച്ചുകൊണ്ട് വന്നിട്ട് വേണം ഇത് പറിച്ചു നടാൻ.
തക്കാളി തന്നെത്താനെ ഉണ്ടാക്കിയ തക്കാളി തൈയല്ലേ?
ആ തന്നെ തന്നെ ഉണ്ടാക്കിയത്. ഒരു തയ്യും വില കൊടുത്ത് മേടിക്കാറില്ല.
ഉം. ഉം.
ഞാൻ ഉണ്ടാക്കുന്നതിൽ നിന്ന് ഞാൻ എടുക്കുള്ളൂ.
ഉം. ഇത് കൊന്നയില ഉണക്കാനിട്ടേക്കുന്നല്ലേ?
ആ അപ്പോൾ ഒന്നല്ലേ ഉണക്കാൻ. ഇത് കണ്ടോ, മിനിഞ്ഞാന്ന് ഇട്ടേ ഉള്ളൂ. മിനിഞ്ഞാന്ന് ഇന്നലെ ഇന്ന് ഇത്ര നേരത്തേ ഉള്ളൂ. മൂന്നാമത്തെ ദിവസം ആരംഭിച്ചല്ലേ ഉള്ളൂ.
ആ
ഇത്ര സമയമായേ ഉള്ളൂ. പക്ഷെ ഇത് കണ്ടോ, ഇത് ഞാനിത് പൊടിക്കുമെന്ന് പറഞ്ഞതേ ഇങ്ങനെയല്ല ഇങ്ങ് ഊരിയെടുത്തു.
ആ ഉം.
കണ്ടോ, കണ്ടോ നല്ല പൊടിഞ്ഞ് വരുന്നുണ്ടോ.
ആ, നല്ല രണ്ട് ദിവസം വെയിലത്ത് കിടന്നാൽ തന്നെ.
ഇത് ചാക്കിലേക്ക് ആക്കിയിട്ട് ആ ചാക്കിൻ്റെ രണ്ട് ചവിട്ടി ചവിട്ടിയാൽ മതി, സെല്ല് മൊത്തത്തിൽ പൊടിഞ്ഞത് ഇതാ.
ആ
ഇത് ഞാനിപ്പോൾ ആ ഇനി ആ മഞ്ഞൾ നടന്നതിനകത്ത് തക്കാളി നടന്നതിനകത്തെല്ലാം ഈ പൊടി അങ്ങ് വാരിയിടും.
മതിയില്ലേ?
മനസ്സിലായോ?
ആ അതെ.
ഇത് ഇത്ര പണിയുള്ളൂ. ഇത് ഞാൻ മൊത്തത്തിൽ ചാക്കിനകത്ത് കുരിയിട്ടിട്ട് ചാക്കയിൽ രണ്ടും ചവിട്ടി ചവിട്ടുമ്പോഴത്തേനും ഇത് ഇതുപോലെ പൊടിഞ്ഞു കിട്ടി. ഇതേ രണ്ട് ദിവസം മതി.
ഉം. രണ്ട് ദിവസം മതി നല്ല വെയിലത്ത് കിടന്നാൽ.
രണ്ട് നല്ല വെയിലാണ്. ഇപ്പം ഇന്നലെയൊക്കെ നമുക്ക് ഇത്തിരി മൂടലല്ലായിരുന്നോ?
ആ
രണ്ട് നല്ല വെയിലാണെങ്കിൽ രണ്ടേ രണ്ട് ദിവസം മതി. ഇതിന് വളരെ സോഫ്റ്റ് ഉണ്ട്.
ഉം.
ഇതുണ്ടോ, ഇങ്ങനെ ഊരിയെടുക്കാതെ.
ആ, അപ്പം തന്നെ പൊടിയാൻ പൊടിക്കണ്ട, അത് താഴെ വീണാൽ പിന്നെ കിട്ടത്തില്ലല്ലോ.
ആ ഉണ്ടോ? അല്ലാണ്ട് ഇത് ഇതൊന്നും വലിയ ഭാരമായിട്ട് തോന്നാതിരുന്നാൽ മതി.
ഇല്ല, ഇതിൻ്റെ എന്ന് വെച്ചാൽ കേടുണ്ടാവാതിരിക്കുമല്ലോ ഇച്ചിരി കഷ്ടപ്പെട്ടാലും. ഇതൊരു കഷ്ടപ്പാടല്ലല്ലോ.
ഒരു കാര്യവും കഷ്ടപ്പാടൊന്നും തോന്നരുത് പൊന്നെ.
അല്ലേ, കേട് വരാതിരുന്ന കേട് വന്ന് പോയാലത്തെ അവസ്ഥയെ അത് ഓർക്കുമ്പോൾ ഇതൊന്നും ഒന്നും അല്ല.
ആ അത് നോക്കുമ്പോൾ ഇത് കഷ്ടപ്പാടൊന്നും ഇല്ലല്ല. അത് പറിച്ചപ്പോൾ തന്നെ ആ മഞ്ഞൾ പറിച്ചതിൻ്റെ ആ പാവുകൾ കണ്ടപ്പോൾ ഒന്നും എനിക്ക് കഷ്ടപ്പാടായിട്ട് തോന്നിയില്ല. അത് നമുക്കതിൻ്റെ അനുഭവം കിട്ടും.
ആ ശരിയാ.
മറ്റുള്ള അതിന് മുമ്പ് ചെയ്ത ജോലികളൊന്നും കഷ്ടപ്പാടായിട്ട് നമുക്ക് മനസ്സിനെ സ്പർശിക്കുന്ന സന്തോഷം നമുക്ക് കിട്ടണില്ലേ?
അതെ.
ഇത്രയും കൃഷികളെല്ലാം നമ്മൾ തന്നെ ചെയ്ത് നമുക്ക് മേടിക്കാതെ നമുക്ക് സ്വന്തമായിട്ട് ഇത്ര ഉണ്ടാക്കുക എന്ന് പറയുമ്പോൾ അതിൽ നിന്ന് കിട്ടുന്ന ആത്മസംതൃപ്തിക്ക് സംതൃപ്തിക്ക് നമുക്ക് വില മതിക്കാൻ പറ്റിയല്ല. പിന്നെ ഇത്ര വില ഇത്ര രൂപയാണ് അതിന് എന്ന് പറയാൻ പറ്റിയല്ല.
അതേല, രൂപയല്ല, നമ്മൾ വില കൊടുത്ത് വാങ്ങിക്കുവല്ലല്ലോ വളമാണേലും സംഭവമല്ലേ.
ഒന്നും വില കൊടുത്ത് മേടിച്ചില്ല. കുറച്ച് അധ്വാനമുണ്ട്.
അത് തന്നെ.
ഇപ്പം ഇതിപ്പം ചേട്ടൻ വെട്ടിക്കൊണ്ട് തരും, എന്നോട് എല്ലാ കാര്യത്തിനും സഹകരിക്കുന്നുണ്ട്.
ആ, അപ്പം പിന്നെ ഒന്ന്.
ആ നനയ്ക്കേണ്ട കാര്യത്തിന് നനയ്ക്കാൻ ജോലിക്ക് പോകുമ്പോൾ എല്ലാം കൂടെ എനിക്ക് പറ്റിയല്ലോ.
അതെ.
അപ്പം നനയ്ക്കാനും എടുക്കാനും ഒക്കെ വേണം. ഞാൻ ഇത്രയും ചെടികൾ വെച്ചത് ഇത് എത്ര സമയമില്ലെങ്കിലും രാത്രിയാണ് ഇവിടെ ഈ ഇവിടെ ഇരുന്ന് നാമം ചൊല്ലി കഴിഞ്ഞിട്ടാണെ പോലും ഞാൻ വന്നിങ്ങനെ ഇത് അമ്മയുടെ മക്കളെ ആ നല്ല ഭംഗി ഈ ചെടി വൈകുന്നേരം ആകുമ്പം കൂമ്പും പ്രാർത്ഥനയ്ക്ക് നിൽക്കുന്ന പോലെ.
ആ, അത് ശരി.
ഇത് ഈ ഇലച്ചെടി ഇപ്പം ഇങ്ങനെയില്ലേ, ഇത് രാവിലെ വിടുന്ന നിൽക്കും, വൈകുന്നേരം ഇതെല്ലാം കൂമ്പി നിൽക്കും.
ആ.
അത് ഭയങ്കര ഒരു നമുക്കൊരു എന്താ പറയുക ഒരു സന്തോഷം.
ആ.
പറയും ഞാൻ പ്രാർത്ഥിച്ചിട്ടിറങ്ങിയപ്പോൾ എൻ്റെ മക്കളും പ്രാർത്ഥിക്കാൻ കൈകൂപ്പി നിൽക്കുന്നു. ഞാൻ കളിയാക്കും എന്ത് ഇവരോട് സംസാരിക്കുന്നില്ല.
ഉം, ഉം.
ഏഹ് അമ്മാവൻ വരെ ചോദിക്കുന്നത് ആരോടെ സംസാ ആ ഇതാരോടെ സംസാരിക്കുന്നതെന്നാണ് ചോദിക്കുന്നത്.
പക്ഷേ നമ്മൾ ആത്മാർത്ഥമായിട്ട് ചെയ്ത് കഴിയുമ്പോൾ നമുക്കത് താനേ വരും, അല്ലേ?
അപ്പം ഞാൻ പറഞ്ഞു എൻ്റെ മക്കളോട് ഈ സംസാരിക്കുന്നതെന്ന്. അപ്പം എപ്പോഴും ഞാൻ അവർക്ക് എൻ്റെ മനസ്സിൽ നിന്നൊരു ലാളന കൊടുക്കുന്നുണ്ട്. അതാണ് വളത്തേക്കാൾ കൂടുതൽ അവർ വള വളമിടുന്നതിനേക്കാൾ കൂടുതൽ അവർ വളരുന്നെന്നാണ് എൻ്റെ വിശ്വാസം.
ഉം.
അതെ.
ഇനിയും പുതിയ പുതിയ അറിവുകളുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.